അതിഥി തൊഴിലാളികളെ വഞ്ചിച്ച് പണവും മൊബൈൽ ഫോണുകളും കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലപ്പുഴ ചേർത്തല പട്ടണക്കാട് സ്വദേശി എ എൻ അനൂപ്, തൃശൂർ കുറ്റിച്ചിറ കാരാപ്പാടം സ്വദേശി കെ എസ് അനീഷ് എന്നിവരെയാണ് പരിയാരം എസ് ഐ എൻ പി രാഘവന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മെയ് മുപ്പതിനാണ് സംഭവം നടന്നത്. തളിപ്പറമ്പിൽ നിന്നും പൂവ് പറിക്കുന്ന ജോലിക്കെന്ന് പറഞ്ഞ് മാരുതി കാറിൽ ഇരുവരും നാല് അതിഥി തൊഴിലാളികളെ പരിയാരം അമ്മാനപ്പാറയിൽ എത്തിക്കുകയും കാർ റോഡ് സൈഡിൽ വെച്ച് തൊഴിലാളികളെയും കൂട്ടി നടന്ന് കുറച്ച് ദൂരെയുള്ള പറമ്പിലാക്കിയ ശേഷം അവർ കാണാതെ കാറിനടുക്കൽ എത്തി കാറിൽ സൂക്ഷിച്ച പതിനൊന്നായിരം രൂപയും പതിമൂവായിരത്തി അഞ്ഞൂറ് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന രണ്ട് ഫോണുകളുമായി കടന്നുകളയുകയുമായിരുന്നു. പശ്ചിമബംഗാൾ മുർഷിദാബാദ് ബഹ്റാംപൂരിലെ തപസ് ചൗധരി, because, Gautam Mande എന്നിവരും പേരറിയാത്ത മറ്റൊരാളുമാണ് കവർച്ചയ്ക്കിരയായത്. മോഷണ സംഘത്തിലെ അനൂപ് ആറു വർഷം മുമ്പ് പരിയാരം പൊന്നുരുക്കിപ്പാറയിലെ പന്നിഫാമിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥലപരിചയം വെച്ചാണ് ഇവർ അതിഥി തൊഴിലാളികളുമായി അമ്മാനപ്പാറയിൽ എത്തിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിയാരം പോലീസ് കേസെടുത്ത് സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ Inspector Vineesh Kumar, S I N P Raghavan, additional S I Vinayan Chellerian, crime squad അംഗങ്ങളായ A S I Shijo Augustine, senior C P ഒമാരായ നൌഫൽ അഞ്ചിലത്ത്, N M Ashraf, Rajeesh പൂഴിയിൽ എന്നിവരാണ് പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.